പക്ഷേ ഈ പോയതിന്റെ ചിലവ് എങ്ങനെയാണ് എന്ന കാര്യം കൂടി അല്ല, അത് അല്ല, സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പ് ആണോ എന്നൊരു ചോദ്യം പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
പോയതിൻ്റെ ചിലവ് സാധാരണ പോകുമ്പോൾ ആരാ ചിലവെടുക്കൽ? ആ, അതാ ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങളുടെ ചിലവ് ആരാ എടുക്കൽ? നിങ്ങൾ ശുദ്ധ അസംബന്ധ ചോദ്യമാണ്. അസംബന്ധ ചോദ്യത്തിന് അസംബന്ധ ഉത്തരം പറയാൻ ഞാനില്ല.
ഇത്ര വലിയൊരു ഇത്ര വലിയൊരു യാത്ര പോകുമ്പോൾ രാജ്യങ്ങളെ
പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ, വലിയ യാത്ര പോകുന്ന പോകുന്നതിന് വലിയ യാത്ര പോകുന്നതിന് നിങ്ങൾ ചിലവ് ആരാ എടുത്തത്, ആരാ ടിക്കറ്റ് എടുത്തതെന്നാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്?
പാർട്ടീനെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
അറിയിച്ചിട്ടുണ്ടല്ലോ, അതല്ലേ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് അറിയിക്കാണ്ട് പോവോ? അറിച്ചു അറിഞ്ഞിട്ടല്ലേ പോയി എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വീണ്ടും ആ ചോദ്യം ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താ?
പക്ഷേ അതിലേ ഈ
കാരണം നിങ്ങളാണല്ലോ കെട്ടിപ്പൊക്കിയത്. ആദ്യം മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്.
പക്ഷേ അതിലേ
ശരി, മതി, അത്രയും കാരണം മതി, മതിയാക്കിയാൽ മതി അതിനെ സംബന്ധിച്ച്.
സുധാകരൻ സുധാകരൻ തന്നെ ആ, മാധ്യമങ്ങളോട്,
സുധാകരൻ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്നാ?
അതായത് കെ പി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ആ, ഇത് ആ, ഉ- ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ്, സ്വന്തം പണമാണെങ്കിൽ അത് അതിന്റെ സോഴ്സ് എന്താണെന്ന് ചോദിച്ചു.
ആ ആ അതൊക്കെ ചോദിക്കുന്ന പോലെ പറയാം. അതിൻ്റെ സ്വന്തം സ്വന്തം പണം തന്നെയാണ്. സ്വന്തം പണം അല്ലാണ്ട് വേറെ ആരെങ്കിലും പണത്തിൽ ആരെങ്കിലും യാത്ര ചെയ്യുമോ? നിങ്ങളെന്താ വിചാരിച്ചേ?
സ്പോൺസേഡ് ട്രിപ്പാണ്.
നിങ്ങളെന്തോ പുതിയ പോയിന്റ് കിട്ടിയ പോലെ നാളെ രാവിലത്തെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയില്ലേ?
മാഷെ, നമ്മളല്ല ചോദിക്കുന്നത്, പ്രതിപക്ഷം ചോദിക്കുന്നത് മാഷെ.
സ്വന്തം സ്വന്തം ചെലവിലാണ് പോകുന്നത്. പ്രതിപക്ഷം ചോദിക്കുന്നതല്ല, പ്രതിപക്ഷത്തിൻ്റെ ചോദ്യം നിങ്ങളെ ചോദ്യമാണ്.
അല്ല, പ്രതിപക്ഷം ചോദിച്ചിട്ടില്ല.
പ്രതിപക്ഷത്തിന് ചോദിക്കാനുള്ള ശേഷി തന്നെയില്ല, പണ്ടേ ഇല്ല.
അല്ല, സുധാകരൻ
യഥാർത്ഥത്തിൽ എല്ലാ ചോദ്യം ചോദിക്കുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. ശരി.
സുധാകരൻ.